ഗവർണറോട് പരാതി പറഞ്ഞ സിദ്ധാർത്ഥിന്റെ പിതാവ്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തനല്ലെന്ന് ഗവർണറോട് സിദ്ധാർത്ഥിന്റെ പിതാവ് വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകളിലും ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടെയുണ്ടായിരുന്നവരെ കൊല്ലുന്ന നാടായി കേരളം മാറുന്നുവെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പറഞ്ഞു. TP Chandrasekharan ഇത്തരം സംഭവങ്ങളുടെ രക്തസാക്ഷിയാണ്. മിടുക്കനായ വിദ്യാർത്ഥിയാണ് നഷ്ടമായതെന്നും ഗവർണർ പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, ആദ്യം തന്നെ ഒരു പിതാവിൻ്റെ വേദന അതെത്രത്തോളമാണ് എന്നുള്ള കാര്യം കേരളം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറയുന്നത് പോലീസിൻ്റെ അന്വേഷണത്തിൽ തങ്ങൾക്ക് വിശ്വാസം ഇല്ല എന്നാണ്. പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകളിലും ആശങ്കയുണ്ട് എന്നാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
രജനി, അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം ഈ ഒരു സംഭവം നടന്ന് ഏകദേശം ദിവസങ്ങൾ ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും കൃത്യമായ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അത് ഈ കുടുംബം തന്നെ ആരോപിക്കുന്ന ചില പേരുകളുണ്ട്, ഷിൻഡോ ഉൾപ്പെടെയുള്ള ചില പേരുകൾ. ആ പേരുകൾ ഉള്ള വ്യക്തികളാണ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരാണ് ഈ കൃത്യത്തിന് നേരിട്ട് പങ്കാളികളായത് എന്ന് കുടുംബം നിരന്തരം ആരോപിക്കുന്നുമുണ്ട്. പക്ഷേ അതിലേക്കൊന്നും തന്നെ കേസന്വേഷണം പോകാത്ത ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കുടുംബം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. കേസന്വേഷണത്തിൽ തങ്ങൾ തൃപ്തരല്ല എന്നൊരു കാര്യം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് കൂടി കുടുംബം അറിയിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്പസമയം മുമ്പാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ഒരു കുടുംബത്തെ സന്ദർശിക്കുകയും അവരുടെ സങ്കടത്തിൽ പങ്കുചേരുകയും ഒക്കെ തന്നെ ചെയ്തത്. അതിൽ വൈകാരികമായി തന്നെയാണ് പിന്നീട് ഗവർണർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കുകയും ചെയ്തത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹം ചില ഉദാഹരണങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. TP ചന്ദ്രശേഖരന്റെ വധം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഗവർണർ ഇക്കാര്യത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഒപ്പമുണ്ടായിരുന്ന വ്യക്തികളെ കൊല്ലുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു, അതിനുദാഹരണമാണ് TP Chandrasekharan എന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത്. ഒപ്പം തന്നെ ഇപ്പോൾ ശിക്ഷ ഹൈക്കോടതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അക്രമം പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് കേരളം എന്നൊരു കാര്യം കൂടി അദ്ദേഹം ചോദിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളും ഒപ്പം തന്നെ രാഷ്ട്രീയ ആരോപണങ്ങളെ തുടർന്നുള്ള വൈകാരികമായ അല്ലെങ്കിൽ വൈരാഗ്യങ്ങൾ തീർന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല? രാഷ്ട്രീയ കൊലപാതകങ്ങൾ പ്രതിദിനം വർദ്ധിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി ഗവർണർ ചോദിക്കുകയുണ്ട്. അത് മാത്രമല്ല, മുതിർന്ന നേതാക്കളാണ് TP കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. അക്രമത്തിന്റെ വേറെ എന്ത് തെളിവ് വേണം എന്നൊരു ചോദ്യം കൂടി ഗവർണർ ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥന്റെ കുടുംബം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നേരിട്ടെത്തി രാജ്ഭവനിൽ സന്ദർശിക്കുന്നത്, പരാതി ഉൾപ്പെടെ സമർപ്പിക്കുകയും ചെയ്തതിൽ പരാതിയിൽ മുൻപോട്ട് വെച്ചിരുന്നൊരു ആവശ്യം എന്നുള്ളത് ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വേണം, കൃത്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം, അതിന് രാജ്ഭവന്റെയും ഗവർണറുടെയും ഇടപെടൽ വേണം എന്നൊരു കാര്യമായിരുന്നു ആ പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. എന്തായാലും ആ പരാതി നിലവിൽ ഗവർണർ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിട്ടുണ്ട്. പോലീസ് മേധാവി ഈ കേസുമായി ബന്ധപ്പെട്ട് 7 പേരെ arrest ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശദീകരണം രാജ്ഭവന് നൽകിയിട്ടുണ്ട്.
ശാലിനി തുടരുക. ഇപ്പോൾ മുൻ DGP TP Senkumar ചേരുന്നുണ്ട്.
DGP TP Senkumar ചേരുന്നുണ്ട് വിഷയത്തിൽ പ്രതികരിക്കാനായിട്ട്. ശ്രീ സെൻകുമാർ, ഇപ്പോൾ കേരളം ഏറെ ചർച്ച ചെയ്യുന്നത് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി, മിടുക്കനായ വിദ്യാർത്ഥിയുടെ കൊലപാതകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. SFI പ്രവർത്തകരുടെ കൊടും മർദ്ദനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തു. അതിലേറെ ദുരൂഹതകളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഗവർണർ ഇന്ന് സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ ഗവർണറോട് പരാതി പറഞ്ഞ ആ കുടുംബം, സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു പോലീസ് അന്വേഷണത്തിൽ തങ്ങൾ തൃപ്തനല്ല എന്നൊരു കാര്യം. കാരണം ഈ പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകൾ പോലും നിസാരമായിട്ടുള്ളതാണ്. ഇതൊരു പിതാവിൻ്റെ വേദനയാണ്. കാരണം വരും ദിവസങ്ങളിലും ഈ കേരളത്തിലെ എല്ലാ മാതാപിതാക്കൾക്കും ഇതേ ഒരു ആശങ്കയുണ്ട്, സർവകലാശാലകളിലേക്ക് എങ്ങനെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ തങ്ങളുടെ കുട്ടികളെ അയക്കുമെന്നുള്ളൊരു കാര്യം.
ഇത് അവിടെയുള്ള ഒരു SP ഉണ്ട്, ജില്ലാ SP. ആ ജില്ലാ SP-യുടെ മുകളിൽ DIG ഉണ്ട്, IG ഉണ്ട്, ADGP ഉണ്ട്, അതിൻ്റെ മുകളിൽ ഒരു DGP ഉണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരിൽ ആർക്കെങ്കിലും സാമാന്യം ഒരു ആത്മാഭിമാനമുണ്ടെങ്കിൽ, നിയമത്തോട് ബഹുമാനം ഉണ്ടെങ്കിൽ, നീതിയോട് ബഹുമാനം ഉണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഇതിൽ ഞാൻ കുറ്റം പറയുക ഇത്ര പേരെയാണ്, താഴെയുള്ള ഓഫീസർമാരെ ഞാൻ അധികം പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന IPS-ഉം കിട്ടി എല്ലാ സൗകര്യത്തോടുകൂടി ഇരിക്കുന്നവന്മാര് എല്ലാ പ്രഷറും റെസിസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് IPS-ൽ വന്നിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ കാല് നിലത്ത് കിടന്ന് കാല് നക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യം മനസ്സിലാക്കേണ്ടത് ആത്മാഭിമാനമുള്ള ഒരു IPS ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ അന്വേഷണം പോകില്ല, അന്വേഷണം നന്നായിട്ട് നടക്കും. അതുണ്ടോ ഇല്ലെന്ന് എനിക്ക് ഇപ്പൊ അന്വേഷണം നടക്കുന്നോ ഇല്ലെന്ന് എനിക്ക് പറയാൻ വയ്യ. പക്ഷെ പൊതുവായിട്ട് മാധ്യമങ്ങളിൽ നിന്ന് കാണുന്നത് അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അതിൽ ഇട്ടിരിക്കുന്ന സെക്ഷൻസ് എല്ലാം വളരെ ഇൻസഫിഷ്യന്റ് ആണ് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ആ കുട്ടിക്ക് ഇത്ര ഭീകരമായിട്ടുള്ള മർദ്ദനമേൽക്കുമ്പോൾ ആ മർദ്ദനത്തിന്റെ കാര്യത്തിൽ തന്നെ ഉണ്ടാകുന്ന സെക്ഷൻസ് എല്ലാം നോൺ ബെയിലബിൾ ആയിരിക്കണം. അപ്പൊ അങ്ങനെയൊന്നും കാണുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ ഇരിക്കുന്ന SP മുതൽ മുകളിലോട്ടുള്ള IPS ഭീകരന്മാര് അവിടെ ഇവരുടെ പോലീസായിട്ടല്ല വർക്ക് ചെയ്യുന്നത്, ഇവരുടെ ഒരു എന്താണ് ആയുധമായിട്ട് വർക്ക് ചെയ്യുന്നു. അവര് SFIക്കാരെക്കാളും താഴ്ന്ന നിലയിൽ വർക്ക് ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഞാൻ ജോലി ചെയ്തൊരു സർവീസാണ്. ഇതിലൊന്നും ആരുടെയും കാല് പിടിക്കേണ്ട ഇത്രമാത്രം എന്താണ് പറയുന്നത്, കാല് നക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിയമം പാലിക്കലാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ തൊഴിൽ. ആ നിയമം പാലിക്കാനായിട്ട് ഇവരെ തയ്യാറാകണം. അതിനുള്ള ആത്മാഭിമാനമുള്ള IPS-കാരനുണ്ടാകണം. എന്തുകൊണ്ടോ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ കാണുന്നത് ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് കേൾക്കുന്നതിന് മുമ്പായിട്ട് കാല് നക്കാനായിട്ട് തുടങ്ങുന്ന കുറെ IPS-കാരുണ്ട്. അവരാണ് ഈ പോലീസിന്റെ ശാപം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി നിങ്ങൾ മാധ്യമങ്ങൾ ഓരോരുത്തരായിട്ട് പുറത്തെടുത്ത് അവനെ പറ്റി ശരിയായിട്ട് കൊടുക്കണം. ഇതിന് എന്താണ് ചെയ്തതെന്ന്, അയാളുടെ ഡ്യൂട്ടി എന്തെങ്കിലും ചെയ്തോ, ഞാനൊരു മുൻ DGP എന്ന നിലയിലും ഇത് തന്നെയാണ് പറയുന്നത്. ഒരു ഓഫീസർക്കും ഈ കാര്യത്തില് ഇത്തരം കാര്യങ്ങളിൽ ഒരാളുടെയും പ്രഷറിന് വീഴേണ്ട ആവശ്യമില്ല. വളരെ സത്യസന്ധമായിട്ട് നേരെ വാ നേരെ പോ എന്ന നിലയിൽ കേസന്വേഷണം നടത്തേണ്ടതാണ്. ആ അന്വേഷണം നടത്താൻ സാധ്യമാകാത്ത ഓഫീസർമാരാണെങ്കിൽ അവരെല്ലാം ഈ ജോലിക്കല്ല നിൽക്കേണ്ടത്. ആ മറ്റു ജോലികളുടെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ കാലിനക്കൽ അവസാനിപ്പിച്ച് ആത്മാഭിമാനം കാണിക്കുക, അത് മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി.
ശ്രീ സെൻകുമാർ, ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ പോലീസും വളരെയധികം ശ്രമിക്കുന്നുണ്ട്. ഇത്രയും ദിവസമായിട്ട് പോലും ഇതൊരു കൊലപാതകത്തിന് പോലും ഒരു കേസ് എടുത്തിട്ടില്ല. ഒപ്പം പ്രവർത്തകർ, ഈ SFI പ്രവർത്തകർ എന്ന് പറഞ്ഞ കൊടും കുറ്റവാളികൾ, ക്രിമിനലുകൾ പലരും ഇപ്പോഴും പുറത്താണ്. അവരെ കണ്ടെത്തുവാൻ പോലും കഴിഞ്ഞിട്ടില്ല പോലീസിന്.
കൊലപാതകമാണോ എന്നുള്ളത് അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ബാക്കിയെല്ലാം വെച്ച് തീരുമാനിക്കട്ടെ. പക്ഷെ അല്ലാതെ തന്നെ നോൺ ബെയിലബിൾ ഒഫൻസസ് ആണ് ഉണ്ടാകേണ്ടത്. പിന്നെ എങ്ങനെയാണ് ബെയിലബിൾ ഒഫൻസസ് ഇട്ട് കേസെടുക്കുന്നത്? മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഈ പറയുന്നത് നിയന്ത്രിക്കാൻ ബാധ്യസ്ഥരായ ഡീനും അവിടെയുള്ള വാർഡനും അവരെല്ലാം കൂടി പ്രതികളാകേണ്ടതാണ്. അവരെന്താ പ്രതികളാകാത്തത്? ഡീനൊക്കെ പിന്നെ എന്തിനാണ് അവിടെ ഡീനായിട്ടിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന IPS ഉദ്യോഗസ്ഥന്മാരാണ്. അവർ മാത്രമാണ് ഇതിന് ഉത്തരവാദികൾ. അവരുടെ പേരിൽ നടപടി പ്രോപ്പറായിട്ട് ഉണ്ടാകുന്ന വിധത്തിൽ ഒന്നുകിൽ ഹൈക്കോടതിയിലോ മറ്റോ ഇവരുടെ ലിസ്റ്റ് കൊടുത്തിട്ട് ഇവരാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവരെന്തുകൊണ്ട് എന്ത് ചെയ്തു എന്നുള്ളത് കാണിക്കണം. അവരെന്ത് റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്നുള്ളത് നോക്കണം. റിട്ടേൺ ഇൻസ്ട്രക്ഷൻ എന്താണ് കൊടുത്തിരിക്കുന്നത്? SP എന്ത് റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, DIG എന്ത് റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, IG എന്ത് റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു, ADGP എന്ത് റിട്ടേൺ ഇൻസ്ട്രക്ഷൻ കൊടുത്തു ഈ കേസിൽ? ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്. എന്നിട്ട് അവരുടെ പേരിൽ നടപടിയെടുക്കണം. എവിടെയാണ് പറയുന്നത് IPS ഇങ്ങനെ മുട്ടയിലെറിഞ്ഞും കമിഴ്ന്ന് കിടന്നും ജോലി ചെയ്യണമെന്ന്? അപ്പൊ അതുകൊണ്ട്
അതാണ് പറയുന്നത്, ഈ കേസിന് പിന്നിൽ SFI പ്രവർത്തകരാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഇന്നലെ കൽപ്പറ്റ DYSP പറഞ്ഞത് ഇവർ SFI പ്രവർത്തകരാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, അത്തരത്തിലേക്കുള്ള തന്നെ കടക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു ആദ്യം അദ്ദേഹം പറഞ്ഞത്. പിന്നീട് അത് തിരുത്തി പറയുകയുമുണ്ടായി. കാരണം SFI പ്രവർത്തകരാണ് സംഭവങ്ങൾ നടത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്തുന്നതെങ്കിൽ പോലീസിന് പേടിയാണ് അവരെ അറസ്റ്റ് ചെയ്യാൻ.
അതാണ് ഞാൻ പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ആത്മാഭിമാനമുള്ള ഒരു IPS ഇല്ലാത്തതുകൊണ്ടല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിനൊക്കെ എന്തിനാ IPS മേടിച്ചിരിക്കുന്നത്? വീട്ടിൽ പോയിട്ടിരിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ശരി, വളരെയധികം നന്ദി ശ്രീ TP Senkumar പ്രതികരിച്ച്. ശാലിനിയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഗവർണറുടെ പ്രതികരണം കൂടെ കേൾക്കാം.
SFI activists being involved, everybody is, even police is admitting it. The university is also admitting it. We have lost a young, bright student who was very meritorious. Tragedies do happen, but the manner in which cult of violence is being promoted in our state and in a society like this, certain forces are promoting the cult of violence. This state has a great heritage. How can the state allow this kind of, not just this kind of, any kind of violence? So we will have to rethink. The society will have to rethink. It has collapsed everywhere. But unfortunately, Kerala, it is still going on. So Mehta, I can only, with folded hands, I can only appeal to the Kerala society to think about it. How can we allow this cult of violence in our state? I immediately wrote to the DGP. I have received a reply and I shall continue to monitor it because father is not satisfied with the provisions of IPC which have been invoked.
ശാലിനിയുണ്ട്. ശാലിനി, എന്തായാലും DGPയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നാണ് ഗവർണർ പറയുന്നത്. ഒപ്പം ഈ കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു ആശങ്ക അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ട്. അതിൽ അദ്ദേഹത്തിന് ആശങ്കയുണ്ട്. കാരണം സഹജീവികളെ കൊല്ലുന്ന ഒരു നാടായി കേരളം മാറുന്നു. അതിനൊരു ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു. TP Chandrasekharan ഇത്തരം സംഭവങ്ങളുടെ രക്തസാക്ഷിയാണ്. ഇതിനിയെങ്കിലും ആവർത്തിക്കാതിരിക്കണം. ഈ SFI പ്രവർത്തകർക്ക് കുട പിടിക്കുന്ന നേതാക്കൾ, CPM നേതാക്കൾ ഇതിനെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അവരെ വഴിതിരിച്ച് വിടാതെ യുവാക്കളെ സംരക്ഷിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായില്ലേ?
രജനി, അത് തന്നെയാണ് ഗവർണർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് സംസ്ഥാനത്തിന് പുറത്ത് അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറയുകയാണ്. പക്ഷേ കേരളത്തിൽ മാത്രം പ്രതിദിനം രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൂടുകയാണ്. ഒപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് ഗവർണർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് കൊലപാതകം അല്ലെങ്കിൽ രാഷ്ട്രീയ കൊലപാതകം ഒന്നിനും ഒരു പരിഹാരമല്ല, രാഷ്ട്രീയ പകപോക്കലുകൾ തീർക്കേണ്ട വേദിയല്ല കേരളം എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് രാഷ്ട്രീയ
പ്രതികരണങ്ങൾ കൂടിയാണ്. അതായത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഞാൻ ഇവിടെ എത്തി മാതാവിന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ കേട്ടു, അവരുമായി സംസാരിച്ചു.
മാതാവിന്റെ ഉൾപ്പെടെ പ്രതികരണങ്ങൾ കേട്ടു, അവരുമായി സംസാരിച്ചു. ഞാൻ ഏറെ വിഷമതനാണ്. കാരണം ഒരു ടാലന്റഡ് ആയിട്ടുള്ള ഒരു കുട്ടി, മെറിറ്റ് സീറ്റിൽ യോഗ്യത നേടി കോളേജിൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും രാഷ്ട്രീയ ആരോപണങ്ങളുടെയും വൈരാഗ്യങ്ങളുടെയും പേരിൽ കൊലപ്പെടുത്തിയത് എന്നൊരു കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇനി ഒരു കുട്ടിക്കും അല്ലെങ്കിൽ ഒരു സർവകലാശാലകളിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്, കേരളത്തിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് ഗവർണർ ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് മുൻകൈ എടുക്കണം. അക്രമം ജനാധിപത്യത്തിന്റെ ഭാഗമല്ല, അക്രമം പ്രോത്സാഹിപ്പിക്കുന്നത് കേരളത്തിന്റെ അജണ്ടയിൽ ഉണ്ടാകരുത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
ശാലിനി തുടരുക.
എന്തായാലും ഏറെ വൈകാരികമായ നിമിഷത്തിൽ
ജോർജ് ജോസഫ് റിട്ടയർഡ് SP കൂടി ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, നമ്മൾ ഈ വിഷയം ഇന്നലെ ചർച്ച ചെയ്ത സമയത്ത് തന്നെ താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് കൃത്യമായ ഒരു നിയമം വേണം, അക്രമ രാഷ്ട്രീയങ്ങൾ സർവകലാശാലകൾ, കേരളത്തിലെ സർവകലാശാലകൾ അത് നിർത്തലാക്കുക തന്നെ വേണം. ഇന്നിപ്പോൾ ഗവർണർ ഈ സിദ്ധാർത്ഥിൻ്റെ വീട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗവർണറോട് തന്നെ സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞത് ഈ പോലീസ് അന്വേഷണത്തിൽ തൃപ്തനല്ല എന്നാണ്. ഇതുവരെയും പോലീസ് എന്താണ് ചെയ്തതെന്ന് പോലും അവർക്കറിയില്ല. കാരണം ഇപ്പോഴും കാണാമറയത്ത് തന്നെ ഈ പ്രതികൾ ഉണ്ട്, നിരവധി പ്രതികൾ ഉണ്ട്.
ഏതായാലും ഗവർണർ ആ കുട്ടിയുടെ വീട്ടിൽ പോയത് നന്നായി, ഒരു ആശ്വാസം കൊടുത്തു അപ്പനും അമ്മയ്ക്ക്. ഏക മകനാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിനെ തൂങ്ങി മരിച്ചെന്നാണ് പൊതുവെ പറയുന്നത്. അതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കാരണം അത്ര അടിച്ച് അവശനാക്കിയ ആ പയ്യനെ അവന് തൂങ്ങാനായിട്ട് അവന് സാധിക്കുമെന്ന് എനിക്ക് സംശയം. അവന്റെ തലയ്ക്കും പിന്നെ ഹെഡ് ഇഞ്ചുറി ഉണ്ട്, അദ്ദേഹത്തിന് ഒട്ടും നേർന്ന് നിൽക്കാൻ കൂടി പറ്റില്ല. അപ്പൊ അത് അവിശ്വസനീയമാണ്. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് അത് ഒരു സൂയിസൈഡിന്റെ ലക്ഷണമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് വീണ്ടും വിദഗ്ധമായ ഒപ്പീനിയൻ സ്വീകരിക്കണം. അതിനകത്ത് ligature mark around the neck ആണോ ഇല്ലയോ എന്ന് എന്തായാലും ഇനി നോക്കേണ്ടി വരും. കാരണം ഇത്രയും മൃതപ്രായനായ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടെ വീണ്ടും ഫോറൻസിക്കുകാരൻ്റെ അടുത്ത് പോയി ചോദിക്കേണ്ടി വരും. ഇഞ്ചുറിയുടെ നേച്ചർ അതാണ്. അതുകൊണ്ട് ഈ കേസ് ലോക്കൽ പോലീസിന്റെ അന്വേഷണം അത്ര തൃപ്തികരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഈ എവിഡൻസസ് ആ കുട്ടിയുടെ ദേഹത്തുള്ള മുറിവിന്റെയും 2-3 ദിവസം പഴക്കമുള്ള ആ മുറിവുകളുടെയും അത്ര അവശനായ ഒരാൾ ഒരു വസ്തു പോലും കഴിച്ചിട്ടുമില്ല. ആ സ്റ്റൊമക്കിനകത്തും എലിമെന്ററി കനാലിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കിടപ്പം. അപ്പൊ എനിക്കത് കാരണം അത് ഒതുക്കി വെക്കുന്ന ഒരു സംഭവം. ഇതുപോലൊരു സംഭവം ഈ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായി. അതും ആ കുട്ടിയെ കൊന്ന് മൃതപ്രായ ആയ ശേഷം തൂക്കിയതാണ്. പക്ഷെ ഇന്നും ആ കേസ് തെളിഞ്ഞിട്ടില്ല. അത് തൂങ്ങി വരണമെന്ന് പറഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ ഈ കുട്ടികൾ ഇതുപോലെ വയലന്റ് ആകുന്ന ഇതുപോലെയുള്ള കുട്ടികളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് അബദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരിങ്ങനെ തൂക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. 2-3 കേസിനകത്ത് ഞാനത് കാണുന്നു. അപ്പൊ അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ആ ഡോക്ടറെ വീണ്ടും ചോദിക്കണം. അതിന്റെ വിദഗ്ധ സമിതിയെ, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലെ വിദഗ്ധരെ ആയിട്ട് അത് കൺസൾട്ട് ചെയ്യണം. ഈ കേസ് അവിടുന്ന് ലോക്കൽ പോലീസിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റുകയും ചെയ്യണം. എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റട്ടെ. അതിനുശേഷം CBI വേണമെന്നൊക്കെ പിന്നെ ആലോചിക്കാം.
അപ്പോൾ ഈ അറസ്റ്റ് നാടകം തന്നെയല്ലേ? പ്രതികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആദ്യമൊക്കെ ഈ ഒരു അറസ്റ്റൊക്കെ തന്നെ പോലീസ് രേഖപ്പെടുത്തുന്നത്.
അതിന്റെ കാരണം എന്താണെന്നറിയാവോ? കാരണം ഇത്രയും ദിവസമായിട്ട് ഇത് ഒളി 18-ാം തീയതി നടന്ന സംഭവമാണ്. അത് ആ കോളേജിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, സൂയിസൈഡ് ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അന്ന് മുതലേ തുടങ്ങിയതാണ്. ആ ക്യാമ്പസിലുള്ള സാറുമാരും അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവരും അതാണ് ശ്രമിക്കുന്നത്. കുട്ടിയെ അടിച്ച കാര്യമൊന്നും ആരും പറയുന്നില്ല. 3 ദിവസം 100 135 കുട്ടികളുടെ മുമ്പിൽ ഇട്ട് നഗ്നനാക്കി ശേഷം മാറി മാറി മർദ്ദിച്ച കാര്യമൊന്നും ഈ സാറുമാരെന്താ കാണാത്തത്, അത് മനസ്സിലാക്കാത്തതെന്ത്? അപ്പൊ അവരൊക്കെ ഇത് എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കണമെന്ന്, ഒരു കുട്ടിയുടെ ജീവൻ പോയ കാര്യം അവർ മറന്നുപോയിരിക്കും. അവർ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്ന സാറുമാരുമാണ് കൂടുതൽ അവിടെ. അതുകൊണ്ട് ഈ കേസ് എത്രയും പെട്ടെന്ന് ലോക്കൽ പോലീസിന് ക്രൈംബ്രാഞ്ചിലോട്ട് മാറ്റിയിട്ട് Kerala state crime branch, local crime branch അല്ല ഞാൻ ഉദ്ദേശിച്ചത്, സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലേക്ക് മാറ്റണം. അതിനുശേഷം പിന്നത്തെ കാര്യം പിന്നെ ആലോചിക്കും.
ശരി, വളരെ നന്ദി ശ്രീ ജേക്കബ് ജോർജ് പ്രതികരിച്ചത്. എന്തായാലും പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ഗവർണറോട് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഈ വകുപ്പുകൾ, പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകളിലും ആശങ്ക ഉണ്ട് എന്നും പറയുന്നുണ്ട്. കൂടെ ഡയറെ കൊല്ലുന്ന നാടായി കേരളം മാറുന്നു, ഇതെങ്ങോട്ടേക്കാണ് കേരളം പോകുന്നതെന്നും വീട് സന്ദർശിച്ച ശേഷം, സിദ്ധാർത്ഥിന്റെ വീട് സന്ദർശിച്ച ശേഷം ഗവർണറും പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളുടെ രക്തസാക്ഷിയായിട്ട് മാറിയതാണ് TP Chandrasekharan. മിടുക്കനായ വിദ്യാർത്ഥിയെയാണ് നഷ്ടമായതെന്നും അതിവൈകാരികമായിട്ട് തന്നെ ഗവർണർ പ്രതികരിക്കുകയുണ്ടായി. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി. പ്രതികരിച്ചവർക്കും വളരെയധികം നന്ദി.